പട്ടയഭൂമി കൈമാറ്റം ചെയ്യുവാൻ വനംവകുപ്പിന്റെ നിരാക്ഷേപ പത്രം വേണമെന്ന നിയമം വീണ്ടും പിടിമുറുക്കുന്നു. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പട്ടയഭൂമികൾ ആധാരം ചെയ്യുന്നതിനാണ് വനംവകുപ്പിന്റെ അനുമതി വേണമെന്ന നിയമം വീണ്ടും കർശനമാക്കുന്നത്. കാർഷിക മേഖലകളിൽ വനംവകുപ്പിന്റെ ഈ അനാവശ്യ ഇടപെടൽ ഏറെ ആശങ്കകൾക്കും ഇടയാക്കുന്നുണ്ട്.
വന അതിർത്തി പങ്കിടുന്ന പട്ടയഭൂമികൾക്ക് മേലാണ് വനം വകുപ്പിന്റെ തിട്ടൂര നടപടി. ഇത്തരം പട്ടയഭൂമികൾ കൈമാറ്റം ചെയ്യുന്ന ഘട്ടങ്ങളിൽ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വനം വകുപ്പിന്റെ നിരാക്ഷേപ പത്രം വേണമെന്ന നിലപാടാണ് കർഷകരെ ഏറെ ആശങ്കയിലാഴ്ത്തുന്നത്. മുൻപും ഇതേ നിയമം ഉണ്ടായിരുന്നുവെങ്കിലും ഇത് കർശനമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വനം വകുപ്പ് പഴയ നിയമം വീണ്ടും പൊടി തട്ടിയെടുത്ത് ഭൂ ഉടമകൾക്കുമേൽ പ്രഹരമേൽപ്പിക്കുകയാണ്. രജിസ്റ്റർ ചെയ്യുന്ന ഭൂമി വനം വകുപ്പിന്റെ അല്ല എന്ന് തെളിയിക്കുകയാണ് ഇതുകൊണ്ട് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. എന്നാൽ പട്ടയമുള്ള ഭൂമി ഉടമസ്ഥന്റെ സ്വന്തമാണെന്നറിഞ്ഞിട്ടും വനം വകുപ്പ് കാണിക്കുന്ന നിലപാടാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. NOC ലഭിക്കുന്നതിന് ഭൂ ഉടമകൾ DFOയ്ക്കാണ് നേരിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. idukki ജില്ലയിൽ മറയൂർ, മൂന്നാർ, മാങ്കുളം, കോട്ടയം, കോതമംഗലം DFOമാരുടെ അധീനതയിലാണ് വനമേഖലകൾ ഉള്ളത്. ഇതിൽ കട്ടപ്പന, idukki മേഖലയിൽ ഉള്ളവർ NOC ലഭിക്കുവാൻ കോട്ടയം DFOയ്ക്ക് വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. ഇതിനാകട്ടെ ഒരു വശത്തേക്ക് മാത്രം 150-ൽ പരം കിലോമീറ്റർ യാത്ര ചെയ്യുകയും വേണം. അക്ഷരാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത നിയമം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് വനം വകുപ്പ്. Biju Vaishan Parambil, Idukki vision news, Idukki.